എടാ പൊട്ടാ, ഇതാദ്യം ഞാൻ പത്താ ചെയ്തത്, നിനക്കറിയാതെ നീട്ടാ.
നീ ചെയ്യും. അപ്പൊ നീ സത്യം പറഞ്ഞു. അപ്പൊ ഇപ്പൊ നീ ഇരുപതെണ്ണം ചെയ്യും കേട്ടോ, അതും കൂടെ കൂട്ടിയിട്ട് ചെയ് രമ്യ.
പറ്റുന്നില്ല,
ഒന്ന് ചെയ്യുന്നതിന് പറ്റത്തില്ലെന്ന് പറയുന്നത് എന്തിനാ നീ?
ഞാൻ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞില്ല, എനിക്ക് പറ്റുന്നില്ല എന്നാ പറഞ്ഞു, മനസ്സിലായോ?
അത് ഈ തുടങ്ങുമ്പോഴേ നെഗറ്റീവ് അടിക്കുന്ന എന്തിനാ? നീ ചെയ്യാ അങ്ങോട്ട്.
എനിക്ക് പറ്റുന്നില്ല പറ്റുന്നില്ല എന്നല്ലേ പറയേണ്ടത്.
അത് ഈ ഒന്നും ഏത് വർക്കൗട്ട് പറഞ്ഞാലും കാലെടുത്ത് പൊക്കുന്നതിന് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല. ഇത് നിന്റെ പതിമൂന്നാമത്തെ ദിവസമാണ്. നല്ല കിടുക്ക മഴ ഇങ്ങനെ ചാറിക്കൊണ്ടേ ഇരിക്കുന്നത്. ഈ അന്തരീക്ഷത്തിലൊക്കെ വർക്കൗട്ട് ചെയ്ത് രാവിലെ എണീച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെ കുഞ്ഞെ. വാ, നമുക്ക് തുടങ്ങാം, വാ. നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഗിഫ്റ്റ് പിടിച്ചോ. നിനക്ക് ഞാനൊരു കൊലുസ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. നീ കൊലുസില്ലെന്നുള്ളൊരു പരാതി വേണ്ട നിനക്ക്. ടൈറ്റായോ? ഏ ഓക്കെ. ഒന്ന് എണ്ണിക്ക്, ഒന്ന് എണ്ണിക്ക്, ഒന്ന് എണ്ണിക്ക്. തളയൊക്കെ ഇട്ട്
തണുക്കും തണുക്കും, ഈ തണുത്തിട്ട് വയ്യ. അയ്യോ,
നീ പോയിട്ടോ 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 പോയിട്ടോ.
ഓടാൻ കൂടെ എനിക്ക് തിരിച്ച് നടക്കാൻ പറ്റുന്നില്ല.
ചെയ് ചെയ് ചെയ്. ആ പോട്ടെ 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 പോട്ടെ. തിരിച്ചു പോട്ടെ. വൺ ത്രീ ആ ടു
ഇത് പൊക്കാൻ പറ്റാത്ത അച്ഛൻ ബഹളം വെച്ച് ഞാൻ വീട്ടിൽ പോകും.
ആ എന്നാ ചെയ് ചെയ്. ഞാൻ ആ അതാ
ഇതിങ്ങനെ ചെയ്യുമ്പോ ഇവിടെയൊക്കെ വലിയുന്നുണ്ട്. ഈ മഴയത്തൊക്കെ നിർത്തി നിർത്തുന്ന എന്റെ ഉമ്മ അറിഞ്ഞുണ്ടല്ലോ.
ഒരു കുഴപ്പമില്ല, അങ്ങോട്ട് ഉമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം, നീ ചെയ്തോ. ഫോർ വൺ ടു ആ
ടു
ആ
ത്രീ
യെസ് ത്രീ. ഈ റെസ്റ്റ് എന്ന് പറയുമ്പോൾ മാത്രം ഇത്ര ഓട്ടം ഉണ്ടല്ലോ, അല്ലാതെ നിനക്ക് ഓട്ടം ഇത്ര കാണുന്നില്ലല്ലോ നിനക്ക്. ഉറപ്പായിട്ട് ഒഴിക്കും, ഉറപ്പായിട്ട് വെള്ളം ഒഴിക്കും. അഞ്ചെണ്ണം ചെയ്തില്ലെങ്കിൽ ഞാൻ ഒഴിക്കും. നീ കുളിച്ചേ ഇവിടുന്ന് പോകത്തുള്ളൂ, കുളിച്ചേ നീ പോകത്തുള്ളൂ.
ഞാൻ തുപ്പും.
നീ one more one more five ഉണ്ട്.
ചെയ്തു.
ഒരു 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 ഊരിട്ടിരുന്നാൽ മതി. അടക്കട കട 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 അടിക്കൽ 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 അടിക്കൽ.
എണീക്കടാ, എണീക്ക്.
ചിലങ്കി ഊരുമ്പോ ഒരു ആശ്വാസമുണ്ട്. വൺ വൺ ആ സെവൻ ടു യെസ്. താഴെ ഞാൻ പൊക്കി തരണോ? കമോൺ ത്രീ വാ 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 വാ. That's it. Come on four കൊണ്ടുപോവാ ഇവിടെ. ലെഫ്റ്റ് that's it. Four വെള്ളത്തിന്ന് ഡമ്പൽ വെള്ളത്തിൽ നിന്ന് എറി. ഉറപ്പായിട്ട് ചെയ്ത് വെച്ചടിക്കും നൂറ് ശതമാനം.
കൈ എടുക്കാൻ പറ്റുന്നില്ല.
ഡം നീ ഡമ്പൽ വെള്ളത്തിലാ നിനക്ക് അവിടെ വെച്ചുകൂടായിരുന്നോ? എട് ഇത് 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 നീ നിന്റെ ബുക്കാണെങ്കിൽ പഠിച്ചു എഴുതി എടുത്തെറിയുവോ?
ഞാൻ ഇവിടെ എന്റെ ബുക്കല്ലല്ലോ.
നീ എടുത്തെറിയോ? ആ ഡമ്പല് ബുക്കും എല്ലാം ഒരേപോലെ തന്നെ. എട് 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 രമ്യ അങ്ങോട്ട്. ആ മാറ്റി വേ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട്. ആ കൊടു കൊടു. ഫിഫ്റ്റി ആ സിക്സ്റ്റീൻ.